ഈ കരുവന്നൂർ കള്ളപ്പണക്കേസ്, ഇതിലെ മുഖ്യകണ്ണി PP കിരണിന്റെ ബിനാമി ഇടപാടുകളിലേക്കുമൊക്കെ അന്വേഷണം നീളുകയാണ്. വായ്പാ തട്ടിപ്പുകളിലൂടെ സമാഹരിച്ച പണം അയൽ സംസ്ഥാനങ്ങളിൽ പോയി അവിടെ ബിനാമി ഇടപാടുകൾ നടത്തി നിക്ഷേപിച്ചു എന്നാണ് സൂചന. കരുവന്നൂരിന് പുറമെ സൗത്ത് ഇന്ത്യൻ ബാങ്കിലും ബാങ്ക് ഓഫ് ഇന്ത്യയിലും നടത്തിയ വായ്പാ തട്ടിപ്പിലൂടെ കിരൺ ആകെ 15 കോടി രൂപയോളം തട്ടിയെടുത്തു എന്നാണ് അറിയുന്നത്. കിരണിനെ ഇഡി വീണ്ടും ചോദ്യം ചെയ്യും. ജിജീഷ് കരുണാകരൻ തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകുന്നതിനായി. ജിജീഷ്, ഈ 15 കോടിയോളം രൂപ വിവിധ ബാങ്കുകളിലായി വായ്പാ തട്ടിപ്പുകളിലൂടെ നേടിയെന്നുള്ളതാണ്. അപ്പോൾ കണ്ടെത്താൻ ഒട്ടേറെ കാര്യങ്ങളുണ്ട് ഇഡിക്ക്. വീണ്ടും ചോദ്യം ചെയ്യുമ്പോൾ എന്തൊക്കെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഉന്നയിക്കും?
വീണ, പ്രധാനമായും കിരണിൽ നിന്ന് അന്വേഷണ സംഘത്തിന് മനസ്സിലാക്കാനുള്ളത് ഈ സാമ്പത്തിക തട്ടിപ്പിലൂടെ നേടിയ പണം എവിടെയാണ് നിക്ഷേപിച്ചത്. കാരണം കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മാത്രം 24.5 കോടി രൂപയുടെ തട്ടിപ്പായിരുന്നു PP Kiran എന്ന വ്യക്തി മാത്രം നടത്തിയത്. അതിൽ 24.5 കോടി രൂപയിൽ 14.5 കോടി രൂപ കൂട്ടുപ്രതിയായുള്ള സതീഷ് കുമാറിന് കൈമാറുകയും ചെയ്തു. പണം പലിശയ്ക്ക് നൽകി അത് വലിയ തുകയായി മടക്കി നൽകുന്നതിന് വേണ്ടിയായിരുന്നു ഇത്തരത്തിൽ 14.5 കോടി രൂപ നൽകിയത്. എന്നാൽ ബാക്കി വരുന്ന തുക കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരുന്നില്ല. കാരണം വളരെ തന്ത്രപൂർവമായിരുന്നു ഇത്തരത്തിൽ PP കിരണിന്റെ നീക്കങ്ങൾ. വലിയ ബിനാമി ഇടപാടുകളായിരുന്നു നടത്തിയിരുന്നത് ആ കേസിൽ തന്നെ. അതിനുശേഷമാണ് മറ്റ് ബാങ്ക് തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട അന്വേഷണം ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടുതൽ ഊർജിതമാക്കിയിരിക്കുന്നത്. അതിന്റെ അന്വേഷണത്തിനിടയ്ക്കാണ് 15 കോടി രൂപ രണ്ട് ബാങ്കുകളിൽ നിന്ന് മാത്രമായി തട്ടിയെടുത്തു എന്ന് അന്വേഷണ സംഘം മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ തുക സംബന്ധിച്ച വിവരങ്ങളിലേക്കാണ് അന്വേഷണ സംഘം പ്രധാനമായും ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കുന്നത്. കാരണം Kerala ത്തിന് പുറത്ത് ഭൂമിയിലടക്കം നിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ട്. വിവിധ വ്യവസായങ്ങളിലടക്കം ബിനാമി പേരുകളിൽ ബിനാമി ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ പണം നിക്ഷേപിക്കുകയായിരുന്നു PP Kiran നടത്തിയിരുന്നത് എന്നൊരു സൂചനയാണ് ലഭിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തപ്പോഴും തൻ്റെ കയ്യിൽ ഈ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട രേഖകളില്ല, വായ്പ ലഭ്യമായതുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിക്കണം, കാരണം 1.5 വർഷത്തോളമായി ജയിലിലാണ് എന്ന കാര്യമായിരുന്നു PP Kiran അന്വേഷണ സംഘത്തിന് മുന്നിൽ വെളിപ്പെടുത്തിയത്. 2023 സെപ്റ്റംബറിലാണ് PP കിരണും P Satheesh കുമാറും ആദ്യം അറസ്റ്റിലാകുന്നത്. തുടർന്ന് 1.5 വർഷം അവർ ജയിലിലായിരുന്നു. കഴിഞ്ഞ മാർച്ചിലാണ് ആദ്യമായി ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കുന്നത്. അതിനുശേഷമാണ് മറ്റ് കേസുകളിൽ അന്വേഷണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഊർജിതമാക്കിയത്. അതുകൊണ്ട് തന്നെ ഈ 15 കോടി രൂപ എവിടെയെല്ലാം നിക്ഷേപിച്ചു എന്ന് കണ്ടെത്തണം. മാത്രമല്ല, മറ്റു ബാങ്കുകളിൽ ഇത്തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടോ, സ്വകാര്യ ബാങ്കുകളിലും പൊതുമേഖലാ ബാങ്കുകളിലും ദേശസാൽകൃത ബാങ്കുകളിലുമെല്ലാം തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടോ എന്നാണ് ഇനി പ്രധാനമായും പരിശോധിക്കുന്നത്. സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ തട്ടിപ്പിന്റെ കൃത്യമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് പരാതിയായി ലഭിച്ചിരുന്നു. മാത്രമല്ല, പോലീസ് രജിസ്റ്റർ ചെയ്ത FIRന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു അന്വേഷണത്തിലേക്ക് കടക്കുകയും ചെയ്തത്. അതോടൊപ്പം തന്നെയാണ് കോർപ്പറേറ്റ് വായ്പകൾ അനുവദിക്കുന്ന ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എറണാകുളത്തുള്ള ബ്രാഞ്ചിൽ നിന്ന്, വൈറ്റിലുണ്ടായിരുന്ന ബ്രാഞ്ചിൽ വലിയ തോതിലുള്ള സാമ്പത്തിക തട്ടിപ്പ് നടത്തിയത്. അവിടെയും ബിനാമി ഇടപാടുകളായിരുന്നു PP Kiran നടത്തിയിരുന്നത്. വ്യാജരേഖകൾ സമർപ്പിച്ചു എന്ന പരാതിയും ഉയർന്നിരുന്നു. അങ്ങനെയാണ് പണം നൽകിയത്. കാരണം വ്യവസായ ആവശ്യങ്ങൾക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോർപ്പറേറ്റ് ലോൺ സംഘടിപ്പിക്കുകയായിരുന്നു PP Kiran ചെയ്തത്. ഈ പണമെല്ലാം തന്നെ സതീഷ് കുമാറിനെ പോലുള്ള ചില ബിനാമികൾ വഴി കൈമാറ്റം ചെയ്തു. പിന്നീട് അതിൽ നിന്ന് സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു ചെയ്തത്. മാത്രമല്ല, വലിയ ആഡംബര ജീവിതമായിരുന്നു PP Kiran ആ സമയങ്ങളിലെല്ലാം തന്നെ നടത്തിയിരുന്നത്. ആഡംബര വാഹനങ്ങൾ സ്വന്തമാക്കിയിരുന്നു. അങ്ങനെ കുറേ പണം ധൂർത്തടിച്ചു എന്നതിനപ്പുറം വലിയ തോതിലുള്ള നിക്ഷേപങ്ങൾ വിവിധ ഭാഗങ്ങളിൽ നടത്തിയെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇതിലെല്ലാമാണ് അന്വേഷണം നീളുന്നത്.
ഓക്കെ, ശരി ജിജേഷ്.